ായിപ്പത്തി എന്റെ അമ്മ എന്റെ അടുത്ത് പറഞ്ഞു അപ്പൊ ഇന്നലെ കയറി വന്ന നീ നന്നാവാൻ പറഞ്ഞിട്ട് ഞാൻ നന്നായാ എന്റെ അമ്മയ്ക്ക് പിണങ്ങി പോവാതെ പോവും എന്റെ ജീവിതം പണ്ട് ഒറ്റയ്ക്കായിരുന്നു കല്യാണത്തിന് മുമ്പും ഇപ്പോഴും എല്ലാം എനിക്കറിയാം ഇന്നല്ലെങ്കിൽ നാളെ ആറടി മണ്ണ് അതിൽ തീരുവല്ല

എനിക്ക് ഇതിന്റെ ഒപ്പം നടക്കാൻ ഇഷ്ടം നിങ്ങൾ എനിക്ക് ഒപ്പം നടക്കാനല്ല എനിക്ക് എനിക്ക് നിങ്ങൾ ഈ ഇഷ്ടം ചീട്ടുകളി ഞാനായിട്ട് ഉണ്ടാക്കി വെച്ചതല്ല പണ്ട് തൊട്ടേ ഉള്ള സാധനമാണ് ഈ പലതും പണയം വെച്ച് ഇതിനെ എന്നാണ് കളിച്ചോണ്ടിരുന്നാണ് അറിയാമോ എന്റെ തെറ്റ് ചെയ്തിട്ട് മഹാഭാരതം പിടിച്ചാ മതിയല്ലോ പണി നോക്ക് പോയിട്ട് നീ നീ പോകുന്നതിന് മുമ്പ് എന്റെ വിശ്വസത്തിനായ കൂടെ നിൽക്കുന്ന നിക്കുന്നവരുത്തുണ്ട് അവനെ ഞാൻ ഒന്ന് വിളിച്ചോട്ടെ എന്റെ വിശ്വസ്തേ ഹലോ ഞാൻ വീട്ടിലുണ്ട് ഒന്നും ഇങ്ങോട്ട് പറയണ്ട പറയണ അങ്ങോട്ട് കേട്ടാ മതി എത്രയും പെട്ടെന്ന് വീട്ടിന്റെ പുറകളെ പറമ്പിലോട്ട് പെട്ടെന്ന് വാ നിങ്ങളുടെ സ്വകാര്യതയിലേക്ക് എന്തിനാണ് എന്നെ വിളിക്കുന്നത് നിങ്ങൾ സ്വസ്ഥമായിട്ട് അവിടെ ഇരിക്കേട നീ ആവശ്യമില്ലാത്ത വളച്ചോടിക്കണ നീ മര്യാദയ്ക്ക് ഇങ്ങോട്ട് വന്നാ മതി കേട്ടാ പറഞ്ഞ കേട്ടാ പോ വീട്ടില് നീ അങ്ങനെ പോയി കഴിഞ്ഞാ സത്യമായിട്ട് വരച്ചേർത്താനായിരിക്കാം സ്നേഹം ഇന്ന് ഞാൻ പോയിട്ട് വീണ്ടും ഇവിടെ വരണമെങ്കിൽ ഞാൻ ഇരട്ടി ഓട്ടോ കാശ് കൊടുക്കണം ഇതാകുമ്പോ ഒറ്റയടിക്ക് അങ്ങ് പോയി കഴിഞ്ഞാൽ പ്രശ്നം തീർന്നല്ലോ നിന്റെ വല്ലാത്ത എൻറെ ആന്റണി എന്നാ പറമ്പിലേക്ക് വിളിച്ചപ്പോഴേ തോന്നി ഇവിടെ വെള്ളം ഉണ്ടാവില്ല നല്ലപോലെ അല്ല ശീലമല്ലോ ബുദ്ധി ഇല്ലെങ്കിലും കാര്യം കൃത്യസമയത്ത് അവൻ പ്രോപ്പർട്ടി കൊണ്ടുവന്ന് ഫില്ല് ചെയ്തേണ്ട അതാണ് എന്റെ കൂട്ടുകാരൻ ആന്റണി ആന്റണി പെരുമ്പാവൂര് ഞാൻ ചീട്ടുകൾ കാരണം പിണങ്ങി വീട്ടിൽ പോകുന്ന പെണ്ണ അതിന്റെ ഇടയിൽ ഈ ചീട്ടും പൊക്കി പിടിച്ചോണ്ട് വന്ന് നീ എന്റെ കുടുംബം കലക്കൂ ഇതൊന്നും പറഞ്ഞ് കോംപ്രമൈസ് ചെയ്യാനാണ് ഞാൻ നിന്നെ വിളിച്ചോണ്ട് വരാൻ ചേച്ചി ചേച്ചി പിണങ്ങി പറഞ്ഞിട്ടുണ്ട് പറഞ്ഞോളാം ഞാൻ വിളിച്ചത് പറഞ്ഞ് മനസ്സിലാക്കട്ടെ ചേച്ചിക്ക് ഒരു കാര്യമോ ഇരുപത്തിനാല് മണിക്കൂറും ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞു ജീവിക്കുന്ന ഒരാളാണ് ഈ നിൽക്കുന്ന ആള് ഒരു മയത്തിൽ തള്ളടാ പറയട്ടെന്ന് പണി സൈറ്റിൽ വന്നു കഴിഞ്ഞാ തൂക്ക് കെട്ട താഴെ വെച്ചിട്ട് ഫോണും പിടിച്ച് ഇരിപ്പാണ് ആരെ വിളിക്കാനാണ് ചേച്ചിനെ വിളിക്കാൻ ചേച്ചി കഴിച്ചോ കൊച്ചെന്തെടുക്കുന്നു കൊച്ചെന്തെടുക്കുന്നു ും ഭാര്യ വേറെന്തെങ്കിലും ഇടപാട് ഇവിടെ ചെയ്യാം ചേച്ചിയൊരു കാര്യം മനസ്സിലാക്കാ ഈ ചേട്ടന് ചേച്ചിയുടെ ഇഷ്ടമെന്ന് മാത്രം പറയണത് അങ്ങനെ ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ ഈ ചേട്ടന് മൂന്ന് വണ്ടിക്ക് ചേച്ചിയുടെ പേരിടോ അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ സിമെന്റ് നിങ്ങൾ ഇങ്ങനെ ചേച്ചിയുടെ തലേ തലേ കൊണ്ട് സത്യം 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 ഇത് ഇത് ആന്ന് വർക്കൗട്ട് ന്യൂ തൊട്ട് എനിക്ക് എനിക്ക് വേണ്ട ഡേറ്റ് ഒന്ന് സത്യം ചെയ്യുന്ന തല തൊട്ട് ആ എന്റെ പൊന്നാണ് എന്റെ ചക്കര സത്യം ഞാൻ ഇനി ചീട്ട് കളിക്കൂല ഇത് സത്യം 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 ചേച്ചി എന്നെ ഒറ്റ കൊടുത്തിരുത് എന്റെ അടുത്ത് ഈ പിണങ്ങാതെ ഇങ്ങോട്ട് നോക്ക് നിങ്ങളെ ചേട്ടന്റെ സുന്ദരമായ മുഖം നോക്കടി നമ്മൾ എല്ലാ ദിവസവും ക്ലബ്ബിൽ പോണോണ്ടീട്ട് കളിക്കുന്നത് ആദ്യ ഈ ക്ലബ്ബിൽ പോണ നിർത്തണം അതെ ക്ലബ്ബി വിളിച്ചിട്ട് പറ നാളെ മുതൽ നമ്മൾ കളിക്കില്ല കളിക്കില്ലെന്ന് പറഞ്ഞു ലൗഡ് സ്പീക്കർ ചേച്ചി കേട്ടോട് സുരേഷേ ഹലോ എന്തോടാ അളിയ നാളെ തൊട്ട് ഞാൻ ക്ലബിലോട്ട് വരുന്നില്ല ഇനി ചീട്ടുകളി എന്ന് പറഞ്ഞ് എന്നെ വിളിക്കരുത് ഞാൻ ചീട്ടുകളി നിർത്തി ഉണ്ട് ഞാനും ചീട്ടുകളിൽ നിർത്തി ഭാര്യ എഴുന്നേറ്റ് നാളെ സംസാരിക്കാം ശരിയല്ല ഒരു വഴിയാ സിനിമ അതല്ലെന്ന് ഈ ചിത്രം സിനിമയില് മോഹൻലാലും രഞ്ജിനും തമ്മിൽ ഭയങ്കര ഉടക്കാണ് രഞ്ജിനി പിണങ്ങി പോണ സമയത്താണ് മോഹൻലാല് ഇത് പാടിയപ്പോ രഞ്ജിനി തിരിച്ചു വന്ന് അതുപോലെ ആറാം തമ്പുരാൻ സിനിമയില് മഞ്ജുവാരും മോഹൻലാൽ മോഹൻലാലും തമ്മിൽ ഭയങ്കര ഉടക്കാണ് മഞ്ജുവാര് എന്തോ പറഞ്ഞ് പിണങ്ങി പോണ സമയത്ത് മോഹൻലാൽ ഒരു പാട്ട് പാടി ഹരി മുരളീരം മഞ്ജു ആന്ന് ഇതേപോലെ ചേച്ചി പോകുമ്പോ നിങ്ങളൊരു പാട്ട് പാടിയ മതി ഇതൊക്കെ വർക്ക്ഔട്ട് ആവും ഇതേ വർക്ക്ഔട്ടാകുമ്പോ നിങ്ങളൊരു പാട്ടുപാട് ശരിയാവുമെന്ന് ചേച്ചി പോണ ചേച്ചി പോണ ഒന്നേ രണ്ട് സ്റ്റെപ്പ് വെച്ച് പാട് പാട് പാട്ട് നല്ല സെലക്ഷൻ ഒരു ഭാര്യ പിണങ്ങി പോകുമ്പോ പാടാൻ പറ്റിയ പാട്ട് ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടിട്ടാണ് പാടാൻ പറഞ്ഞത് ഇത് യുദ്ധം തുടങ്ങണ പാട്ടാണല്ലോ പാടിയത് ചേച്ചി ചേച്ചാ ഒരു കാര്യത്ത് പണിസെറ്റിന് നാല് കാമുകിമാരുണ്ട് തന്നെ കൊള്ളാടോ ഏതാ നിന്നെ കോമ്പ്രമൈസ് എന്നിട്ട് ഇപ്പൊ രണ്ടിനെ രണ്ട് വഴിക്കാക്കി അവിടെ നീ ഇന്നാളത്തോട് പണിയും ചോദിച്ചു വരുന്നത്